നമസ്കാരം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും അവർ അർഹിക്കുന്നതിൽ കൂടുതൽ കൂട്ടിക്കൊടുത്തുകൊണ്ട് ആ ഇളവിലൂടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ തുടങ്ങിയപ്പോൾ മുതലാണ് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നത്. നേരത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ആവശ്യത്തിലധികം പ്രപ്പോസ് ചെയ്യുമ്പോൾ മന്ത്രിയുടെ ഓഫീസ് അതിനെതിരെ നിൽക്കുമായിരുന്നു. എന്നാൽ മന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാർ സർക്കാർ ഉദ്യോഗസ്ഥരോട് തത്തുല്യരായതോടെ അവരുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഉയരാൻ തുടങ്ങിയതോടെ രണ്ടു കൂട്ടരും ഒരുമിച്ച് മത്സരിച്ച് ശമ്പളവും പെൻഷനും ആനുകൂല്യങ്ങളും ഉയർത്തിയതാണ് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ പ്രതിസന്ധി കേരളത്തെ വലിയ ആപത്തിലേക്ക് തള്ളിവിടുമെന്ന് സകല ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും അറിയായിരുന്നു. മറച്ചുവെച്ച് അതിനെ മറികടക്കാൻ കടം വാങ്ങി അവർ ഈ നാട് മുടിപ്പിച്ചു. കടം വാങ്ങിയാൽ ഇപ്പോൾ ഒന്നും തിരിച്ചടയ്ക്കണ്ട, ഇരുപത്തഞ്ച് കൊല്ലവും മുപ്പത് കൊല്ലവും കഴിഞ്ഞാണ് അടയ്ക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അഞ്ച് വർഷത്തേക്ക് അധികാരത്തിലെത്തുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരാൻ പോകുന്ന തലമുറ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന തെറ്റായ സമീപനത്തോടെ പണം കടം വാങ്ങിക്കൊണ്ടേയിരുന്നു. അപ്പോഴൊരു കുഴപ്പമുണ്ട്. ഭരണഘടന ഓരോ സംസ്ഥാനത്തിനും കടപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അത് മറികടക്കാൻ തോമസ് ഐസക് എന്ന ആസ്ഥാന ധനകാര്യ വിദഗ്ധൻ കണ്ടുപിടിച്ച മാർഗമാണ് കിഫ്ബി. എന്താണ് കിഫ്ബി എന്ന് ആർക്കും പിടികിട്ടില്ല. ബജറ്റിൽ ഉൾപ്പെടുത്താതെ കിഫ്ബി എന്ന മറവിലൂടെ കടം വാങ്ങിക്കൊണ്ടേയിരുന്നു. ആ കടം വാങ്ങൽ തട്ടിപ്പ് വിജയിച്ചപ്പോൾ പെൻഷൻ കമ്പനി അടക്കം അനേകം ബോഡി കോർപ്പറേറ്റുകൾ ഉണ്ടാക്കി സംസ്ഥാന സർക്കാരിൻ്റെ കടപരിധിയെ മറികടന്ന് പണം വാങ്ങി മുമ്പോട്ട് പോയി. അങ്ങനെയാണ് കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടത് മുതൽ പിണറായി അധികാരത്തിൽ വരുന്നത് വരെയുള്ള കാലയളവിൽ മൊത്തമുണ്ടാക്കിയ കടത്തിൻ്റെ മൂന്നിരട്ടിയായി പിണറായിയുടെ ഭരണകാലത്ത് പൊതുകടം മാറിയത്. കഴിഞ്ഞ വർഷം കൈയോടെ ഈ കള്ളം പിടിക്കപ്പെട്ടു. സി എ ജിയും റിസർവ് ബാങ്കും കേന്ദ്ര സർക്കാരും ഇടഞ്ഞു. അങ്ങനെ കഴിഞ്ഞ തവണ അധികമായി പിടിച്ച ഏതാണ്ട് പതിനയ്യായിരത്തോളം കോടി തുക ഇക്കുറി തിരിച്ചടയ്ക്കേണ്ടി വരും. മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറിലധികം കോടി രൂപ മാത്രമാണ് ഈ വർഷത്തെ കടപരിധി എന്നിപ്പോൾ വ്യക്തമായിരിക്കുന്നു. അതിലേതാണ്ട് പന്ത്രണ്ടായിരത്തോളം കോടി രൂപ കഴിഞ്ഞ വർഷത്തെ അനധികൃത കടമായി തിരിച്ചടയ്ക്കണം. ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തയ്യായിരം കോടി രൂപ മാത്രമാണ് ഈ വർഷം കടമായി വാങ്ങാൻ സാധിക്കുന്നത്.
അതിൽ ആദ്യ ഗഡു ഏപ്രിൽ മാസം ഇരുപത്തി ആറിന് വാങ്ങി. ഇന്ന്, അതായത് ഏപ്രിൽ മാസം മുപ്പതിന് രണ്ടായിരം കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം ആരംഭിച്ച ആദ്യത്തെ മാസം കടമെടുക്കാൻ അനുമതി കിട്ടിയ ആദ്യത്തെ ആഴ്ച ഏതാണ്ട് നാലായിരം കോടി രൂപ കടമെടുക്കുന്ന ഒരു സർക്കാർ എങ്ങനെ ഈ വർഷം മുമ്പോട്ട് കൊണ്ടുപോകും? പലപ്പോഴും കടമെടുക്കേണ്ടി വരുന്നത് നമ്മുടെ കയ്യിലുള്ള വരുമാനം തീർന്നു കഴിയുമ്പോഴാണ്. ഒരു വർഷം ആരംഭിക്കുമ്പോൾ തന്നെ കടമെടുക്കേണ്ടി വരുന്ന ഗതികേട് ഈ ലോകത്ത് ഈ സർക്കാരിന് മാത്രമാകും. എങ്ങനെ ഇവർ വരും നാളുകളിൽ ശമ്പളം കൊടുക്കും, പെൻഷൻ കൊടുക്കും, പലിശ അടയ്ക്കും? തെറ്റായ നയങ്ങളിലൂടെ കൈപ്പറ്റിയിരുന്ന കടത്തിൻ്റെ പലിശ അടച്ചുകൊണ്ടിരിക്കണം. കൂട്ടത്തോടെ കോടിക്കണക്കിന് രൂപ പലിശ അടയ്ക്കേണ്ട സമയമാണിത്. മസാല ബോണ്ടിൽ വാങ്ങിക്കൂട്ടിയ കാശ് ഇരുചെവി അറിയാതെ കൊണ്ട് തിരിച്ചടച്ചതുപോലെ ഇനി കടം വാങ്ങി കടമടയ്ക്കേണ്ട ഗതികേടാണ്. ഇതിനിടയിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അതീവ ഗുരുതരമാണ് എന്ന് വ്യക്തമാകുന്ന ഒരു കണക്ക് കൂടി പുറത്തു വന്നത്. സി എ ജി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കേരളത്തിലെ ആകെ വരുമാനവും ആകെ ചെലവും ഔദ്യോഗികമായി പുറത്തുവിട്ടപ്പോൾ ഒരു സന്തോഷം സർക്കാരിനുള്ളത് മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ചെലവ് കുറഞ്ഞു എന്നതാണ്. എന്നാൽ വരുമാനം പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി കുറഞ്ഞിരിക്കുന്നു. അതായത് ചെലവ് മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി കുറഞ്ഞപ്പോൾ വരുമാനം കുറഞ്ഞത് പതിനായിരം കോടി. ഇത് തന്നെയാണ് വരാൻ പോകുന്ന വർഷത്തിൻ്റെ ഭീകരത വ്യക്തമാക്കുന്നത്. ഈ വരുമാന തകർച്ച ഈ വർഷവും വരും വർഷങ്ങളിലും തുടരും. സർക്കാർ പുതിയ സംരംഭങ്ങൾ ഏതാണ്ട് രണ്ട് ലക്ഷം തുടങ്ങി എന്ന് പറഞ്ഞിട്ടും ഒരു രൂപ പോലും അധിക നികുതി കിട്ടിയിട്ടില്ല. എല്ലാ വികസനവും പ്രഖ്യാപനങ്ങളും തട്ടിപ്പുകളും മാത്രമാണ് എന്നതുകൊണ്ടാണ് ഈ നാട് ഇത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. Advocate V T Pradeep Kumar, the people എന്ന മൂവ്മെൻറ്റിൻ്റെ സെക്രട്ടറി, അദ്ദേഹം ഈ സാമ്പത്തിക ഏറ്റക്കുറച്ചിലിനെക്കുറിച്ച് ഏറ്റവും ഒടുവിൽ എഴുതിയിരിക്കുന്ന കുറിപ്പ്, അതും ആധികാരികമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ, വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുന്നത് കേരളം നേരിടുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കുള്ള ചൂണ്ടുപലകയാണ്. പ്രദീപ് കുമാർ ഇങ്ങനെ എഴുതുന്നു: പൂരവും തെരഞ്ഞെടുപ്പും കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സംസ്ഥാനത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ അക്കൗണ്ടന്റ് ജനറൽ പരസ്യപ്പെടുത്തിയിരിക്കുന്നു. അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലേക്കാണ് സംസ്ഥാനം നീങ്ങുന്നത്. ഭൂരിപക്ഷം പദ്ധതികളും ബജറ്റ് പ്രഖ്യാപനങ്ങളും വെട്ടിക്കുറച്ച് ചിലവിനെ പിടിച്ചു നിർത്തിയപ്പോൾ ചെലവ് കഴിഞ്ഞ വർഷത്തേക്കാൾ മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി മാത്രമേ വർദ്ധിച്ചുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തേക്കാൾ മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ മാത്രമേ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ വർദ്ധിച്ചുള്ളൂ. എന്നാൽ ചെയ്യേണ്ടതൊന്നും ചെയ്യാതെയാണ് ചെലവ് ചുരുക്കിയതെന്ന് ഓർക്കണം. എന്നാൽ വരുമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ കുറവാണ് ഈ വർഷം രേഖപ്പെടുത്തിയത്.
ആദ്യമായാണ് വരുമാനത്തിൽ ഇത്രയും വലിയ ഇടിവ് രേഖപ്പെടുത്തുന്നത്. ഇത് വരാൻ പോകുന്ന വലിയ അപകടത്തിൻ്റെ സൂചന മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ആകെ വരുമാനം ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ്. ഇതിൽ മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി രൂപ വായ്പയാണ്. അതായത് വായ്പ ഒഴികെ കേന്ദ്ര ഗ്രാന്റ് ഉൾപ്പെടെയുള്ള വരുമാനം എൺപത്തൊൻപതിനായിരത്തി നാനൂറ്റി പതിനേഴ് കോടി രൂപയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വായ്പ കുറച്ചാൽ എൺപത്തൊൻപതിനായിരത്തി നാനൂറ്റി പതിനേഴ് കോടി രൂപ മാത്രമാണ് കേന്ദ്ര വിഹിതമടക്കം സംസ്ഥാന സർക്കാരിൻ്റെ കഴിഞ്ഞ വർഷത്തെ വരുമാനം. അതേസമയം ഉദ്യോഗസ്ഥരുടെ ശമ്പളവും പെൻഷനും പലിശയും ഉൾപ്പെടുന്ന ഏറ്റുപോയ ചെലവ് എൺപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഒൻപത് കോടിയാണ്. അതായത് സർക്കാരിൻ്റെ വരുമാനത്തിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം എട്ട് ഏഴ് ശതമാനവും, അതായത് നൂറ് ശതമാനവും ചെലവഴിച്ചത് ജനസംഖ്യയുടെ മൂന്ന് ശതമാനം വരുന്ന ഉദ്യോഗസ്ഥ വിഭാഗത്തിൻ്റെ ശമ്പളത്തിനും പെൻഷനും വായ്പയുടെ പലിശ അടയ്ക്കാനുമാണ്. ശ്രദ്ധിക്കുക, സർക്കാർ വരുമാനം മുഴുവൻ നൂറ് ശതമാനവും ശമ്പളം, പെൻഷൻ, വായ്പയുടെ പലിശ ഇവയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. അത്രയും ഇല്ല എന്ന് ഔദ്യോഗികമായി ഇവർ പറയുന്നത് അത് കടം വാങ്ങുന്ന തുക കൂടി സംസ്ഥാന സർക്കാരിൻ്റെ വരുമാനത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ടാണ്. നികുതികൾ ഒന്നിനു പുറകെ ഒന്നായി വർദ്ധിപ്പിച്ചിട്ടും വരുമാനത്തിൽ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, വലിയ ഇടിവ് സംഭവിക്കുകയും ചെയ്തു. ശ്രദ്ധിക്കണം, പിടിച്ചു പറിയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെർമിറ്റ് ഫീസ് അടക്കം, വാട്ടർ കരമടക്കം, വൈദ്യുതി ബില്ലടക്കം സമസ്ത മേഖലകളിലും പിടിച്ചു പറിയാണ്. എന്നിട്ടും വരുമാനം പതിനായിരം കോടി രൂപ കുറഞ്ഞു. വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. വ്യവസായ മന്ത്രി പി രാജീവ് പലതവണ അഭിമാനത്തോടെ പറഞ്ഞു, ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പുതിയ സംരംഭങ്ങൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ആരംഭിച്ചെന്ന്. അങ്ങനെയെങ്കിൽ വരുമാനം എന്തേരെ കൂടേണ്ടതാണ്? ഈ പുതിയ സംരംഭങ്ങളൊന്നും ഒരു വരുമാനവും തന്നില്ലേ? തട്ടിപ്പാണ് ആ പ്രഖ്യാപനം എന്നതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടത്? നാട്ടിൽ സാധാരണക്കാരന് പണിയില്ലാതായതോടെ ക്ഷാമം തുടങ്ങിക്കഴിഞ്ഞു. പട്ടണങ്ങൾ വിജനമായിക്കൊണ്ടിരിക്കുന്നു. ഓട്ടോ സ്റ്റാൻഡുകളിൽ സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷകളുടെ വരി നീളുന്നു. നാമമാത്ര ചെറുകിട കച്ചവടക്കാരും ഓട്ടോ ടാക്സി തൊഴിലാളികളും മറ്റു തൊഴിൽ അന്വേഷിച്ചിറങ്ങിക്കഴിഞ്ഞു. നിർമ്മാണ മേഖല കൈയടക്കിയ അതിഥി തൊഴിലാളികൾ ഭൂരിപക്ഷവും തിരിച്ചുപോയി. അഭിമാനം കൊണ്ട് മുണ്ടുമുറുക്കി ഉടുത്ത് ശീലിച്ച മലയാളികൾ പട്ടിണിയെക്കുറിച്ചും ദാരിദ്ര്യത്തെക്കുറിച്ചും പരസ്യമായി സംസാരിച്ചു തുടങ്ങി. കടമെടുത്ത ദൈനംദിന ചെലവുകൾ കണ്ടെത്തുന്ന സംസ്ഥാനത്തിൻ്റെ കടം സൃഷ്ടിക്കുന്ന ദീർഘകാല പ്രതിസന്ധിയുടെ തുടക്കമാണ് സമൂഹത്തിൽ രൂപപ്പെടുന്നത്. പദ്ധതി ചെലവുകൾ വെട്ടിക്കുറയ്ക്കുക വഴി അടിസ്ഥാന വികസന പദ്ധതികൾ നിശ്ചലമാകുന്നതിലൂടെ ദീർഘകാല വരുമാന വഴികളാണ് അടയ്ക്കപ്പെടുന്നത്.
വരുമാനത്തിന് വേണ്ടി പുതിയ വിഭവ സമാഹരണ മാർഗങ്ങൾ കണ്ടെത്താതെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ജനങ്ങളെ സുഖിപ്പിച്ച് വോട്ടുപെട്ടിയിലാക്കുന്ന ഭരണതന്ത്രം തകർക്കുന്നത് സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക അടിത്തറയാണ്. രണ്ടായിരത്തി ഒന്നിൽ കേവലം ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപ മാത്രം കടബാധ്യതയിൽ നിന്നാണ് ഇന്ന് നാല് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയിലെ കടത്തിലേക്ക് എത്തിയത്. ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റെടുക്കുമ്പോൾ ഒരു ലക്ഷത്തി അറുപതിനായിരത്തി മുപ്പത്തെട്ട് കോടി രൂപ മാത്രമായിരുന്നു കടബാധ്യത. സർക്കാർ ഭൂമികളും റോഡുകളും അണക്കെട്ടുകളും ജലവൈദ്യുത പദ്ധതികളും സെക്രട്ടേറിയറ്റും നിയമസഭാ മന്ദിരവും കേരള ഹൈക്കോടതിയും അടക്കമുള്ള സർക്കാർ സ്ഥാപനങ്ങളും മേശയും കസേരയും ഫോട്ടോസ്റ്റേറ്റ് മെഷീനും വാഹനങ്ങളും അടക്കം വിറ്റാൽ കിട്ടുന്ന തുക സർക്കാർ കണക്കനുസരിച്ച് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് കോടി മാത്രമാണെന്ന് ഓർക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഔദ്യോഗിക രേഖകളനുസരിച്ച് ഓരോ വർഷവും പലിശ തിരിച്ചടയ്ക്കുന്ന തോത് കണക്കാക്കുമ്പോൾ പഞ്ചാബ് മാത്രമേ കേരളത്തിന് മുന്നിലുള്ളൂ. കടത്തിനെ റവന്യൂ വരുമാനത്തിൻ്റെ തോതുമായി താരതമ്യം ചെയ്യുമ്പോൾ തമിഴ്നാടും പഞ്ചാബും മാത്രമാണ് കേരളത്തിന് മുന്നിലുള്ളത്. എന്നാൽ ജനങ്ങളിൽ നിന്ന് കൂടുതൽ നികുതി ഈടാക്കുന്ന കാര്യത്തിൽ കേരളം ഇന്ന് അഞ്ചാം സ്ഥാനത്താണ്. വ്യക്തികൾക്ക് സാമ്പത്തിക സേവനം നൽകുന്നതിൽ ചെലവഴിക്കുന്ന പണത്തിൻ്റെ പണത്തിൻ്റെ കാര്യത്തിൽ ഇരുപത്തേഴാം സ്ഥാനത്തേക്കും സാമൂഹിക സേവനം നൽകുന്നതിന് ചെലവഴിക്കുന്ന പതിനാലാം സ്ഥാനത്തേക്കും സംസ്ഥാന സർക്കാർ പിന്തള്ളപ്പെട്ട് കഴിഞ്ഞു. കണക്കുകൾ പറയുമ്പോൾ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലെ പുരോഗതിയുടെ ചരിത്രവുമായി വരുന്നവർ അറിയുക. ആരോഗ്യ മേഖലയിൽ ഒരാൾക്ക് സർക്കാർ ചെലവഴിക്കുന്നത് കേവലം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയും വിദ്യാഭ്യാസ മേഖലയിൽ ചെലവഴിക്കുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപയുമാണ്. അതിലുപരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ വരുമാനം എൺപത്തൊൻപതിനായിരത്തി നാനൂറ്റി പതിനേഴ് കോടിയും ശമ്പളത്തിനും പെൻഷനും പലിശയ്ക്കും മാത്രം ചെലവഴിച്ചത് എൺപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഒൻപത് കോടിയുമാണ്. പിന്നെ ഈ വികസനം നടത്താനുള്ള പണം എവിടെ നിന്നാണ്? മന്ത്രിമാരും ജനപ്രതിനിധികളും അവരുടെ ആശ്രിതരുടെ ശമ്പളവും പെൻഷനും ചികിത്സാ ചെലവും ഉൾപ്പെടെയുള്ള കോടികളുടെ കണക്കുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന യാഥാർത്ഥ്യവും മനസ്സിലാക്കുക. കടമെടുത്ത മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി കൊണ്ട് ഒരു സർക്കാരിന് പഴയതുപോലെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? സ്വയം ചിന്തിക്കുക. പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ പ്രകൃതി സമ്പത്തിൻ്റെ കലവറയായ ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് ഇതെന്ന് നമ്മൾ മറക്കരുത്. തയ്യാറാക്കിയത് advocate V T Pradeep Kumar, secretary, the people. ഒരു സാമ്പത്തിക വർഷം തുടങ്ങിയപ്പോഴേ കടം വാങ്ങേണ്ടി വന്ന സർക്കാരിൻ്റെ ഗതികേടും വരുമാനം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ അവസ്ഥയും പുതിയ വരുമാനമൊന്നും തെളിഞ്ഞു വരാത്ത ഇപ്പോഴത്തെ അവസ്ഥയും ലോട്ടറി അടക്കമുള്ളവ നഷ്ടത്തിലേക്ക് പോയേക്കാമെന്ന ആശങ്കപ്പെടുത്തുന്ന സാഹചര്യവും സർക്കാരിൻ്റെ ഉറക്കം കെടുത്തുകയാണ്. ശമ്പളത്തിന് വേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, അതും ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സത്യാഗ്രഹമിരിക്കുന്ന നാളുകൾ വിദൂരമല്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരും പെൻഷൻകാരും അവരുടെ മൗലികാവകാശത്തിന് വേണ്ടി സമരം ചെയ്യുന്ന കാലം ഈ വർഷം തന്നെ സംജാതമാകും. അതെ, നമ്മുടെ നാട് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കേന്ദ്രത്തെ പഴി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അത്രയേറെ വലിയ ദുരന്തത്തിലേക്ക് ഈ നാട് ഈ വർഷം തന്നെ നീങ്ങുമെന്നതിൻ്റെ തെളിവാണ് ഈ കണക്കുകൾ.